ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത നല്ലൊരു കിടിലൻ ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അരിപ്പൊടി വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് ഒന്ന് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഒരു ഫ്രൈങ് പാനിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 മീഡിയം സൈസിലെ സവാള എടുത്തിട്ട് ഇതാ ഈ രീതിക്കൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ് കേട്ടോ. വളരെ ചെറിയ കഷ്ണം ഒരു ഇഞ്ചി എടുത്തിട്ട് അതൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഞാനിവിടെ ഒരു പച്ചമുളകേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് എത്രത്തോളം എരിവ് വേണം അതനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം തീരുമാനിക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ദാ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും 1/4 ടീസ്പൂൺ അളവിൽ ബീഫ് മസാലയും കൂടിയാണ് കേട്ടോ. ബീഫ് മസാല കയ്യിലില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പകരമായിട്ട് ഗരം മസാല ഇത്തിരി കൂടി ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ചക്കുത്ത് മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയും കൂടി എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 200 ഗ്രാം അടുപ്പിച്ച് ബീഫ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്തിട്ട് കുക്കറിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയിട്ട് ഇത് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുള്ള ബീഫാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. മല്ലിയിലയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബീഫിൻ്റെയൊക്കെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തീരുമാനിക്കുക. ചിലർക്കൊക്കെ ഫില്ലിങ്ങിനകത്ത് കൂടുതൽ ബീഫ് ഉള്ളത് ഇഷ്ടമാണ്, ചിലർക്ക് അത് ഇഷ്ടമല്ല. അപ്പം നമ്മുടെ ചോയ്സിനനുസരിച്ചിട്ട് അളവ് തീരുമാനിക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒരു 3-4 മിനിറ്റ് നേരത്തേക്ക് നമുക്കിതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമ്മളാ ചേർത്തിട്ടുള്ള മസാലയൊക്കെ ആ ഒരു ബീഫിനകത്തേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്നെടുത്ത് മാറ്റി വെക്കാം.
അടുത്തതായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. അതൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ വലിയ ജീരകവും കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതാദ്യം ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ടൊരു പാത്രം എടുക്കാം. ആ ഒരു പാത്രത്തിലേക്ക് 1¼ കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം, ഇടിയപ്പം, പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇപ്പം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങയുടെ മിക്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മി മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നന്നായിട്ട് വെട്ടി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല കേട്ടോ. നമ്മൾ എടുക്കുന്ന അരിപ്പൊടിക്കനുസരിച്ചിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം. ഈ ഒരു വെള്ളം അരിപ്പൊടിയുടെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടൈറ്റായിട്ടുള്ള മാവല്ല നമുക്ക് വേണ്ടത്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് വേണ്ടത്. എന്നാൽ മാത്രമേ നമ്മുടെ ഒരു സ്നാക്ക് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു രീതിക്ക് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ചൊരു സോഫ്റ്റായിട്ടാണ് ഇപ്പം നമ്മുടെ മാവ് ഇരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കണം. ഇപ്പോൾ കുഴച്ചെടുക്കാൻ വേണ്ടി പറ്റത്തില്ല കേട്ടോ, നല്ല ചൂടാണ്. അപ്പോൾ കുറച്ച് നേരം നമുക്കൊന്ന് വെച്ചേക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് നേരത്തേക്കൊന്ന് വെക്കാം. അതിനുശേഷം നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വേണം കുഴച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അത് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കയ്യിലേക്ക് കുറച്ച് എണ്ണയൊന്ന് തടവിയതിന് ശേഷം ഇതിൽ നിന്നും കുറച്ച് പോർഷൻ എടുത്തിട്ട് ഒരു ഉരുള പോലെ ആക്കിയിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് കൈപ്പത്തി കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളെടുക്കുന്ന ആ ഒരു ഉരുളയുടെ വലിപ്പത്തിൻ്റെയൊക്കെ അനുസരിച്ചിട്ട് വേണം ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഇത് അങ്ങ് സീൽ ചെയ്തിട്ട് എടുക്കാം, കവർ ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് ഷേപ്പാക്കിയിട്ട് എടുക്കാം. ഒരു ഉന്നക്കായയുടെയൊക്കെ ഷേപ്പിലാണ് ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ എപ്പോഴും കുറച്ച് എണ്ണയൊന്ന് തടവിയിട്ട് വേണം ഇത് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഞാനൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതെല്ലാതും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരളവിൽ എനിക്ക് 7 എണ്ണമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ ഒരു ഇഡലിത്തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇഡലിത്തട്ടിൽ കുറച്ച് ഓയിലൊന്ന് തടവിയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം. അതിനായിട്ട് ഇഡലി ചെമ്പിനകത്ത് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇറക്കി വെച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റൊക്കെ മതിയാവും ഇതൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു 20 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ സ്നാക്ക് എല്ലാതും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നെടുത്ത് പുറത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ചൂട് മാറിയതിന് ശേഷം നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റാം. അടുത്തതായിട്ടൊരു പാത്രത്തിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു രീതിക്കായിരിക്കണം ഈ ഒരു മിക്സ് ഇരിക്കേണ്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സ്നാക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാതും ഞാൻ അതുപോലെ തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഫ്രൈയിങ് പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. അത്രയും ഓയിൽ മതിയാവും കേട്ടോ, കൂടുതൽ ഓയിലിൻ്റെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ സ്നാക്ക് എല്ലാതും വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഭാഗം ഒരു കളർ ചേഞ്ച് ആകുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്കിൻ്റെ ഒരു ഭാഗം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാതും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് നേരം ഇട്ട് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കളറൊന്ന് ചേഞ്ച് ആയി വന്നാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്ക് എല്ലാതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത അരിപ്പൊടി കൊണ്ട് ആവിയിൽ വേവിച്ചിട്ടുള്ള കിടിലൻ സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ ഇതാദ്യം ഞാനൊന്ന് മുറിച്ചിട്ടും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.